ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയെയും ബന്ധിപ്പിക്കുന്ന കാസിപ്പേട്ട് ബൽഹർഷ റെയിൽവേ പദ്ധതിയിലെ മൂന്നാം ലൈൻ വൈകാതെ യാഥാർത്ഥ്യമാവുകയാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഈ പദ്ധതിയുടെ തടസ്സങ്ങൾ നീക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോം നിർണായക ഇടപെടലാണ് നടത്തിയത്.
രാജ്യത്തിന്റെ ഉത്തര ദക്ഷിണ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക ഇടനാഴിയാണ് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ ഗ്രാൻഡ് ട്രങ്ക് റൂട്ടിലെ കാസിപേട്ട് ബൽഹർഷ സെക്ഷൻ. 202 കിലോമീറ്റർ നീളമുള്ള ഈ പാതയിൽ മൂന്നാം ലൈനും വൈദ്യുതീകരണത്തിനുള്ള അനുമതി 2015-16 കാലയളവിലാണ് ലഭിച്ചത്. ഏകദേശം 2063 കോടി രൂപയായിരുന്നു പദ്ധതി അനുമാനം. തിരക്ക് കുറയ്ക്കുക, ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുക, യാത്രാ ട്രെയിനുകളുടെ കൃത്യനിഷ്ഠ ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. എങ്കിലും തുടക്കം മുതൽ തന്നെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ഈ പ്രോജക്റ്റ് കടന്നുപോയത്. ഭൂമി ഏറ്റെടുക്കൽ, വനം വന്യജീവി വകുപ്പുകളുടെ അനുമതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം 2016-ൽ അംഗീകരിച്ച ഈ പദ്ധതി വർഷങ്ങളോളം നീണ്ടുപോയി. എന്നാൽ ജനുവരി 22, 2020 എന്ന തീയതി ഈ പദ്ധതിയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. അന്നാദ്യമായി പ്രഗതി അവലോകന യോഗത്തിൽ ഈ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിയതോടെ സ്ഥിതിഗതികൾ ആകെ മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പദ്ധതി വിലയിരുത്തുകയും റെയിൽവേ മന്ത്രാലയം, പരിസ്ഥിതി വനം മന്ത്രാലയം, തെലങ്കാന, മഹാരാഷ്ട്ര സർക്കാരുകൾ എന്നിവർ സംയുക്തമായി വനം വന്യജീവി വകുപ്പ് അനുമതികൾ വേഗത്തിലാക്കാൻ വ്യക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. വർഷങ്ങളായി ഫയലുകളിൽ കുടുങ്ങിക്കിടന്ന തടസ്സങ്ങൾ നീക്കാൻ പ്രധാനമന്ത്രിയുടെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടായി. ഇതിനുശേഷം വന്യജീവി മേഖലയിലെ നിയന്ത്രണങ്ങൾ യുക്തിസഹമായി കുറയ്ക്കുകയും 2020 ഓഗസ്റ്റിൽ മഹാരാഷ്ട്രയിൽ വനം വന്യജീവി അനുമതികൾ ലഭ്യമാക്കുകയും ചെയ്തു. രണ്ടിലധികം വർഷമായി മുടങ്ങിക്കിടന്ന അനുമതികൾ പ്രഗതി അവലോകനത്തിനു ശേഷം വെറും മാസങ്ങൾക്കുള്ളിൽ പരിഹരിക്കപ്പെട്ടു എന്നതാണ് ശ്രദ്ധേയം.
ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ പാത ഘാട്ട് സെക്ഷനിലൂടെയും വനപ്രദേശങ്ങളിലൂടെയും ജനവാസ കേന്ദ്രങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. എന്നാൽ പ്രഗതി വഴി ഭൂമി ഏറ്റെടുക്കലിനും വനം വന്യജീവി വകുപ്പുകൾ നൽകുന്ന അനുമതികൾ വളരെ വേഗത്തിൽ ലഭിച്ചു. ഇതോടെ പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
2025 നവംബറിലെ കണക്കനുസരിച്ച് ആകെയുള്ള ദൂരത്തിൽ 187 കിലോമീറ്റർ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ഇതിൽ തെലങ്കാനയിലെ കാസിപേട്ട് രാഘവപുരം മുതൽ മഹാരാഷ്ട്രയിലെ ബൽഹർഷ മണിക്ഗഡ് വരെയുള്ള പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ബാക്കിയുള്ള 18 കിലോമീറ്ററും ഉടൻ പൂർത്തിയാകും. നിലവിൽ 94.55% പുരോഗതി കൈവരിച്ച പദ്ധതി അവസാന ഘട്ടത്തിലാണ്. 2026 ജൂണിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ കൽക്കരി, സിമന്റ്, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവയുടെ ഗതാഗതം കൂടുതൽ ശക്തമാകും. ചരക്ക് ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം യാത്രക്കാരുടെ സമയലാഭവും ഇത് ഉറപ്പാക്കുന്നു. പൂർണ്ണ വൈദ്യുതീകരണത്തിലൂടെ ഹരിത ഗതാഗതം എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിനും ഈ പദ്ധതി കരുത്തേകുന്നു.
ഈ പ്രോജക്റ്റ് ചരക്ക് ഗതാഗതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. ഇത് വ്യവസായ വികസനത്തിന് വഴിയൊരുക്കും. തെലങ്കാനയിലെയും മഹാരാഷ്ട്രയിലെയും പിന്നോക്ക മേഖലകളിൽ വലിയ സാമ്പത്തിക മുന്നേറ്റത്തിന് ഇത് കാരണമാകും.
ഭരണനിർവഹണത്തിൽ പ്രഗതി എന്ന സംവിധാനത്തിന്റെ കരുത്തിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ പദ്ധതി.